നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ നടന്ന സമരം ഒരു ചലനവും ഉണ്ടാക്കാതെ അവസാനിച്ചിരിക്കുകയാണ്. സി പി എമ്മിന് ഇടതുമുന്നണിക്കും പുറത്തുനിന്ന് മോദി വിരോധം തലയ്ക്ക് പിടിച്ച ചില പരിചിത മുഖങ്ങൾ പിണറായി വിജയനുമായി കൈകോർക്കാൻ എത്തിയെങ്കിലും തുല്യദുഃഖിതരുടെ ഐക്യപ്രകടനമായിട്ട് ജനങ്ങൾ കാണുകയുള്ളൂ. സി പി എം വിധേയത്വം കൈമുതലാക്കിയ ചില മലയാള മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഡൽഹിയിലെ പിണറായിയുടെ പ്രതിഷേധ പ്രകടനം വലിയ സംഭവമായി ചിത്രീകരിച്ചുവെങ്കിലും കേരളം നേരിടുന്ന ഒരു പ്രശ്നവും പരിഹരിക്കാനുള്ളതല്ല ഇതെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. കേരളത്തെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന് പറയുന്നത് വെറും കള്ളപ്രചാരണമാണ്. ഇതിന് സി പി എമ്മും ഇടതുമുന്നണി സർക്കാരും പറയുന്ന കാരണങ്ങൾ വസ്തുതാവിരുദ്ധവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും ബി ജെ പി നേതാക്കളും കേന്ദ്രമന്ത്രിമാരും പലതവണ കണക്ക് നിരത്തി സ്ഥാപിച്ചിട്ടുള്ളതാണ്. അർഹതപ്പെട്ട ഒരു ആനുകൂല്യവും നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് നൽകാതിരുന്നിട്ടില്ല. കിട്ടാനുള്ളത് മുഴുവൻ വാങ്ങി ധൂർത്തടിക്കുകയും പാർട്ടിക്കായി വകമാറ്റുകയും ചെയ്ത ശേഷം കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് മുറവിളി കൂട്ടുകയാണ്. ദുർഭരണം കൊണ്ട് സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർക്കുകയും ഖജനാവ് കാലിയാക്കുകയും ചെയ്തിരിക്കുന്നു. ക്ഷേമ പെൻഷനുകൾ പോലും മുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്യം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള കള്ളക്കളിയാണ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എമ്മിന് ഇടതുമുന്നണിക്കും ഇങ്ങനെ ഒരു രാഷ്ട്രീയ തട്ടിപ്പ് നടത്താതെ നിവർത്തിയില്ല. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾക്കായി നൽകിയ പണം വകമാറ്റി ചെലവഴിച്ച പദ്ധതികൾ നടപ്പാക്കാതെയും കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിക്കുകയുമാണ് പിണറായി സർക്കാർ ചെയ്തത്. കേന്ദ്രം പണം നൽകുന്ന പല പദ്ധതികളും സ്വന്തം പേരിൽ അവതരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുകയും ചെയ്തു. എന്നിട്ടും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന നന്ദികേടാണ് പിണറായി സർക്കാർ കാണിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ സംഘടിപ്പിച്ചത് സി പി എമ്മിന്റെ രാഷ്ട്രീയ സമരമാണ്. ഇതിനുവേണ്ടി ചെലവഴിച്ച ലക്ഷക്കണക്കിന് രൂപയിലും കേന്ദ്രം നൽകുന്ന പണമുണ്ടാവും. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുകയാണ് എന്ന് പറയുന്നത് പതിവ് പല്ലവിയാണ്. ഈ ആരോപണവുമായി സുപ്രീം കോടതിയിൽ കേസിന് പോയത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ചകൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ അക്കമിട്ട് നിരത്തിയതോടെ പിണറായിക്കും ധനമന്ത്രി ബാലഗോപാലിനും മിണ്ടാട്ടമില്ല. ഇനി കോടതിയിൽ എന്ത് പറഞ്ഞ് പിടിച്ചു നിൽക്കുമെന്ന് ആശങ്കയിലാണ് ഇവർ. ഇതിനിടെയാണ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി ഡൽഹിയിൽ സമരം സംഘടിപ്പിച്ചത്. മോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്നുറപ്പായതോടെ പരിഭ്രാന്തരായിരിക്കുന്ന അഴിമതിക്കാരായ ചില രാഷ്ട്രീയ നേതാക്കൾ സമരത്തെ പിന്തുണയ്ക്കാനെത്തിയത് സ്വാഭാവികമാണ്. ഇന്ന് ഞാൻ നാളെ നീ എന്ന രീതിയിൽ ഇവരിൽ പലരും അഴിമതി കേസിൽ അഴിയെണ്ണാൻ പോവുകയാണ്. വിളിക്കേണ്ട താമസമേ ഉള്ളൂ. മോദി സർക്കാരിനെതിരെ ഇവരൊക്കെ ഓടിയെത്തും.
മോദി സർക്കാരിനെതിരെ തുല്യദുഃഖിതരാണ് ഡൽഹിയിൽ ഒത്തുചേർന്നതെങ്കിലും പിണറായി വിജയൻ ഇതിൽ വ്യക്തിപരമായി അജണ്ടയുണ്ട്. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയെ മറയാക്കി ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് മകൾ മാസപ്പടി കൈപ്പറ്റിയെന്ന കേസിൽ അന്വേഷണം നടക്കുകയാണ്. മുഖ്യമന്ത്രി എന്ന നിലയ്ക്കുള്ള പിണറായിയുടെ സ്വാധീനം ഉപയോഗിച്ചാണ് മകൾ ഈ അഴിമതി നടത്തിയതെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണം വീണയുടെ വീട്ടുപടിക്കൽ എത്തി നിൽക്കുകയാണ്. പിടിക്കപ്പെട്ടാൽ ഒരുപാട് അസ്ഥികൂടങ്ങൾ അലമാരയിൽ നിന്ന് വീഴുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. ഇതുകൊണ്ടാണ് മകളെ രക്ഷിക്കാൻ പാർട്ടി തന്നെ രംഗത്തെത്തിയത്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ കേസിൽപ്പെട്ടപ്പോൾ ഇടപെടാതിരുന്ന പാർട്ടിയാണ് പിണറായിയുടെ മകളെ രക്ഷിക്കാൻ എടുത്തു ചാടിയിരിക്കുന്നത്. തൻ്റെ കൈകൾ ശുദ്ധമാണെന്നും മറ്റും പിണറായി വിജയൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മകളുടെ അഴിമതി വ്യക്തമാണ്. കേന്ദ്ര ഏജൻസികൾക്ക് മുന്നിൽ അവർക്ക് ഹാജരാവേണ്ടി വരും. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാരിനെ ഒന്ന് വിരട്ടി നോക്കുകയാണ് പിണറായി. ഇതിനാണ് താൻ ഒറ്റയ്ക്കല്ലെന്നും മറ്റു ചിലർ ഒപ്പമുണ്ടെന്നും കാണിക്കുന്നത്. മകൾക്കെതിരായ അന്വേഷണം തന്നിലേക്ക് നീങ്ങുമെന്ന് പിണറായിക്ക് നന്നായി അറിയാമല്ലോ. അങ്ങനെ സംഭവിച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതികാര നടപടിയാണെന്ന് വരുത്തി തീർക്കുക ഡൽഹി സമരത്തിൻ്റെ ദുഷ്ടലാക്കുകളിൽ ഒന്നാണ്. വരും ദിവസങ്ങളിൽ ഈ കള്ളപ്രചാരണം ശക്തമാക്കുകയും ചെയ്യും.